രാജ്യത്ത് സാമ്പത്തിക അസമത്വം കുറഞ്ഞു എന്ന പി I B report നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. അതായത് ഈ സാമ്പത്തിക അസമത്വം കുറഞ്ഞ നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി എന്നാണ് പി I ബിയുടെ ഈ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. അത് ലോകബാങ്കിന്റെ റിപ്പോർട്ടിനെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ഒരു വാർത്ത വന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അത് അങ്ങനെയല്ല എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ ഉൾപ്പെടെ വിശദീകരിക്കുന്നത്. ലോകബാങ്ക് ഇങ്ങനെയൊരു നിഗമനത്തിലേക്ക് എത്തിയിട്ടേ ഇല്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അത് വാദിക്കാനായി പല കാര്യങ്ങളും ഈ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നുമുണ്ട്. ആ ഒരു റിപ്പോർട്ടിനെ കുറിച്ച് തന്നെയാണ് പരിശോധിക്കുന്നത്. നിഷാദ്, ഈ പി I ബിയുടെ ഈ റിപ്പോർട്ട്, ഇത് ഇതിൽ എത്രത്തോളം വസ്തുതയുണ്ട്?
അല്ല, ഓൾറെഡി തന്നെ അത് എക്സ്പോസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള ഒന്നാണ്. കാരണം ഇന്ത്യ അസമത്വത്തിൻ്റെ കാര്യത്തിൽ ബഹുദൂരം അതിൻ്റെ പ്രതിസന്ധികളെ മറികടന്ന് കഴിഞ്ഞുവെന്നും നമ്മൾ വളരെ ദൂരം മുന്നിലെത്തി കഴിഞ്ഞിരിക്കുന്നു. അസമത്വം ഇല്ലാതാക്കുന്നതിൽ സമത്വത്തിൻ്റെ പാതയിൽ നമ്മൾ ബഹുദൂരം മുന്നിലെത്തി കഴിഞ്ഞിരിക്കുന്നു എന്ന് സ്ഥാപിക്കാനാണ് സർക്കാർ ഇത് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പക്ഷേ അതിൽ തന്നെ നമ്മുടെ അസമത്വം എന്ന് പറയുമ്പോൾ നമ്മുടെ ശേഷി വർധനയുടെ കാര്യമാണ് സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ശേഷി വർധന എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ കൂടുതൽ പണം കൂടുതൽ പണം കൊടുത്ത് വാങ്ങാൻ കഴിയുന്നവരായി നമ്മൾ മാറിയിരിക്കുന്നു എന്നാണ്. അതായത് ഒരേ സാധനം അപ്പുറത്ത് നിന്ന് ആൾക്കാർ ഇരുപത് രൂപയ്ക്ക് വാങ്ങിക്കുന്നു, നമ്മൾ നൂറ് രൂപയ്ക്ക് വാങ്ങിക്കുന്നു. നമ്മുടെ കപ്പാസിറ്റി ആണല്ലോ. പക്ഷേ ഇവിടെ വില എത്രയാണ് എന്ന കാര്യം ആലോചിച്ചുകൊണ്ട് നമ്മളതിനെ കാണാൻ. അതായത് ഇന്ത്യയിൽ ആൾക്കാർ കൂടുതൽ വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ളവരാണെന്ന് സർക്കാർ പറയുമ്പോൾ വിലയ്ക്ക് വാങ്ങാൻ നിർബന്ധിതരാകുന്നു എന്ന യാഥാർത്ഥ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഒന്നാമത് ഈ പ്രശ്നത്തെ കാണാൻ. രണ്ടാമത്തെ ഇതിലെ ബേസിക് സംഗതികളിലൊന്ന്, മറ്റ് രാജ്യങ്ങളുടെ കാര്യത്തിൽ പുറത്തു വന്നിരിക്കുന്ന കണക്കുകളും നമ്മുടെ കണക്കുകളും അതിൽ തന്നെ സർക്കാർ ആഗ്രഹിക്കുന്ന ചില സംഗതികളുണ്ട്. അതിനെ മാത്രമായി സർക്കാർ എടുത്ത് പുറത്തെടുക്കുന്നു, അതിൽ മാത്രം ഒരു പ്രത്യേകമായ കണക്കുണ്ടാക്കുന്നു, ഒരു നോട്ടുണ്ടാക്കുന്നു, ആ നോട്ട് പ്രസിദ്ധീകരിക്കുകയാണ്. അതിനെ ആഴത്തിൽ പരിശോധിച്ചാൽ പൂർണ്ണമായും അസമത്വത്തിൻ്റെ പാതയിലേക്ക് നമ്മൾ പോയത്. നിങ്ങൾ വെറുതെ ഒന്ന് ഗൂഗിളിൽ പോയിട്ട് നമ്മുടെ അസമത്വ മേഖലയിൽ സമത്വ മേഖലയിൽ നമ്മൾ എന്തുമാത്രം മുന്നോട്ട് പോയിട്ടെന്ന് ചോദിച്ചാൽ അസമത്വത്തിൻ്റെ ഒരു കൊട്ട കണക്ക് ഇങ്ങോട്ട്, ഒരു കൊട്ട നിറയെ, കൊട്ട കണക്കെന്ന് വെച്ചാൽ പൊള്ളയ കണക്കെന്നല്ല, കൊട്ട നിറയെ കണക്കുകൾ നമുക്ക് കിട്ടും. അപ്പോൾ ഈ കണക്കുകൾ എന്ന് പറയുന്നത് നോക്കൂ, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ശരിയായ കണക്കുകൾ എല്ലായ്പ്പോഴും നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ മുമ്പിലുള്ള ആൻസർ കഴിഞ്ഞ പത്ത് വർഷമായി നിങ്ങൾ എടുത്ത് നോക്കുക. ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട കെടുതി എന്ന് പറയുന്നത് ഡാറ്റ സർക്കാർ ശരിയായി തരില്ല. വിവരാവകാശ നിയമപ്രകാരം നമ്മൾ കാര്യത്തിന് അപേക്ഷിച്ചാൽ സർക്കാർ കൃത്യമായ ഡാറ്റ നമുക്ക് തരിക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഉത്തരവാദിത്വം. അല്ലെങ്കിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന, ഡൊമൈനിൽ വരുന്ന ഡാറ്റകൾ വസ്തുതാപരമായിരിക്കണം. അത് എല്ലാവർക്കും ഒരു എന്താ ഒരു ക്രൈറ്റീരിയ മീൻസ് ഒരു ഡോക്യുമെൻ്റായി എടുക്കാൻ പറ്റുന്നതായിരിക്കണം. പക്ഷേ ഈ സർക്കാരിൻ്റെ കാര്യത്തിൽ, ഇപ്പോൾ സമത്വത്തിൻ്റെ കാര്യത്തിൽ നമ്മളെവിടെയാണെന്ന് ചോദിച്ചാൽ സർക്കാർ തട്ടിക്കൂട്ടിയ വ്യാജമായ കണക്ക് നമ്മുടെ മുമ്പിൽ തരും. നമ്മുടെ തൊഴിലില്ലായ്മയുടെ കാര്യത്തിലുള്ള കണക്ക് എന്താണ്? നേരത്തെ അജ്മിസ് പറഞ്ഞു, നാല് നാലര പതിറ്റാണ്ട് കാലത്തെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്കിന് നടുവിലാണ് നമ്മുടെ രാജ്യം നിൽക്കുന്നത്. അതിനെക്കുറിച്ച് ചോദിച്ചാൽ സർക്കാർ ആ കണക്കിൽ പാതിയും മൂടി വയ്ക്കും, അല്ലെങ്കിൽ അത് തരാതിരിക്കും. കോവിഡ് നയൻറ്റീനുമായി ബന്ധപ്പെട്ട് എത്ര പേർക്ക് അണുബാധയുണ്ട്, എത്ര പേർക്ക് രോഗമുണ്ട്, എത്ര പേർ മരിച്ചു എന്ന് ചോദിച്ചാൽ സർക്കാരിലെ കണക്കുകൾ മാനിപ്പുലേറ്റ് ചെയ്യും. അത് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യമാണ്.
സർക്കാർ നോട്ട് നിരോധനം കൊണ്ടുവന്നപ്പോൾ എത്ര പേർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ സർക്കാർ ഇത് മാനിപ്പുലേറ്റ് ചെയ്യും. ഇപ്പോൾ എന്താണ് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ചോദിച്ചാൽ അത് സർക്കാർ മാനിപ്പുലേറ്റ് ചെയ്യുകയോ തരാതിരിക്കുകയോ ചെയ്യും. നിങ്ങൾ റഫാൽ യുദ്ധവിമാനം വാങ്ങിച്ചപ്പോൾ എത്ര കാശ് മുടക്കിയും ചോദിച്ചാൽ അത് സർക്കാർ തരാതിരിക്കും, അല്ലെങ്കിൽ കള്ളത്തരം കാണിക്കും. ജി ഡി പിയിൽ നമ്മൾ മുന്നോട്ടെന്ന് മുന്നോട്ടെന്ന് പറയുമ്പോൾ ആൾക്കാർ സാമ്പത്തിക തരത്തിൽ ചൂണ്ടിക്കാണുന്നത് ജി ഡി പി കണക്കാക്കുന്ന അടിസ്ഥാന ഫോർമാറ്റ് തന്നെ നമ്മൾ ചേഞ്ച് ചെയ്തിരിക്കുന്നു. കാരണം ഇവർക്ക് പുതിയ കണക്കുകൾ ഉണ്ടാക്കാൻ. അപ്പോൾ സത്യത്തിൽ നമ്മുടെ രാജ്യം ഇപ്പോൾ എവിടെയാണ് എന്നതിനെക്കുറിച്ച് പരിശോധിക്കാൻ സർക്കാർ തരുന്ന കണക്കുകളെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഗുരുതരമായൊരു പ്രതിസന്ധിയാണ് നമ്മൾ സത്യത്തിൽ അഭിമുഖീകരിക്കുന്നത് എന്ന് കാണാം. അതാണ് നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ക്രൈസിസിലൊന്ന്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഇപ്പം ഓക്സ്ഫാമിൻ്റെ അടക്കം റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ കാശ് എവിടെയാണ് ഇരിക്കുന്നത്? ഇരുപത്തിരണ്ട് ശതമാനം കാശ് മുഴുവൻ ഇരിക്കുന്ന ഒറ്റ ശതമാനം ആൾക്കാരുടെ കയ്യിലാണ്. അമ്പത് ശതമാനം ആൾക്കാരുടെ, മൊത്തം ഇന്ത്യയിലെ അമ്പത് ശതമാനം ആൾക്കാരുടെ കണക്കെടുത്താൽ അവർ ആ കൂടി പതിനഞ്ച് ശതമാനം മാത്രമേ ഇവിടുത്തെ എന്താണ് സമ്പത്ത് കൈകാര്യം ചെയ്യുന്നുള്ളൂ. വേതനത്തിൻ്റെ കാര്യത്തിലായാലും പണം വരുമാനവും സമ്പത്തും ഹോൾഡ് ചെയ്യുന്ന കാര്യത്തിലായാലും എല്ലാം ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യക്കാരും ഏറ്റവും പിന്നിൽ നിൽക്കുകയും ഒരു ചെറിയ ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ കയ്യിൽ പൈസ കൂടുകയും ചെയ്യുകയാണ്. പത്തോ മുന്നൂറ്റി അൻപതോ കോടീശ്വരന്മാരായിട്ട് ഇന്ത്യയിലെ ബഹു മഹാകോടീശ്വരന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് നിതിൻ ഗഡ്കരി തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്, ഇവിടെ അസമത്വം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കണക്ക് വന്നതിന് ശേഷമാണോ അദ്ദേഹം അത് പറഞ്ഞില്ലെന്ന് എനിക്കറിയില്ല, പക്ഷേ അത് കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ലോകത്താകമാനമുള്ള പഠനങ്ങൾ, ഇന്ത്യയിലെ തന്നെയും വിശ്വാസയോഗ്യമായ പഠനങ്ങൾ, ഇന്ത്യയിൽ ദരിദ്രരും അപ്പം അതിസമ്പന്നരും തമ്മിലുള്ള അന്തരം കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യയിലെ മനുഷ്യരുടെ വാങ്ങൽ ശേഷിയുമായി ബന്ധപ്പെട്ട കണക്കുകളെടുത്ത് നോക്കുമ്പോൾ ആളുകളുടെ ദാരിദ്ര്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിദാരിദ്ര്യം പരിഹരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നൊരു യാഥാർത്ഥ്യമാണ്. പൂർണ്ണതയിലെങ്കിലും ബഹുഭൂരിപക്ഷം അതിദാരിദ്ര്യം പരിഹരിക്കുന്നതിൽ ഇന്ത്യക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ഏതെങ്കിലും ഒരു പ്രത്യേക കാലത്തിൻ്റെ മാത്രം കണക്കല്ല, ഒരു ലോങ് ടേം പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് നമുക്കതിനെ മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും നീതി ആയോഗ് അടക്കമുള്ള ഏജൻസികൾ പറയുന്നത് ഇന്ത്യയിലെ ഒരു ഇരുപത് ശതമാനത്തോളം ആളുകൾ ബഹുമുഖമായ ദാരിദ്ര്യ അനു അവസ്ഥകളെ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിൽ ഈ ഒന്ന് ഈ കണക്കുകൾ മറച്ചു വയ്ക്കുക, പിന്നെ മതിൽ കെട്ടി ദാരിദ്ര്യം മറച്ചു വയ്ക്കുക, പിന്നെ ആളുകളുടെ ഇത്തരം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇത്തരം സംഗതികൾ റേസ് ചെയ്യുമ്പോൾ അതിനെ മറികടക്കുക. നിങ്ങൾ കൂടുതൽ ഉച്ചത്തിൽ ഇന്ത്യയിൽ ദരിദ്രരുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതാവിൻ്റെ ഭാഷയാണെന്ന് പറഞ്ഞ് നിങ്ങളെ നിങ്ങളുടെ ശബ്ദം കെടുത്തി കളയുക. ഇതാണ് ഇന്ത്യയിൽ നടക്കുന്നത്. അപ്പോൾ എനിക്കിതിനകത്ത് അത്ഭുതമേ തോന്നുന്നില്ല ഈ ഡേറ്റ പുറത്തുവിടുന്നതിൽ സർക്കാർ കാണിക്കുന്ന കള്ളത്തരത്തിൽ. സർക്കാരിൻ്റെ കയ്യിലുള്ള പ്രധാനപ്പെട്ട പരിപാടി ഇതാണ്, വ്യാജമായ കണക്കുകൾ ഉണ്ടാക്കുക. ഔദ്യോഗികമായി തന്നെ അത് പുറത്തുവിടാൻ മടിയില്ലാത്തൊരു ഭരണകൂടം ഭരിക്കുമ്പോൾ നമുക്ക് ശരിയായ കണക്കുകൾ കിട്ടുമെന്നത് വിശ്വസിക്കാനേ വയ്യ. ഒന്നുകിൽ നിങ്ങൾക്ക് കണ്ട കണക്ക് തരാതിരിക്കും. നിങ്ങളിപ്പോൾ പി എം കെയർ ഫണ്ട് കോടാനുകോടി രൂപ വന്ന് പറഞ്ഞ ഫണ്ടാണ്, അതിലെത്ര പൈസ വന്നു, അത് ആർക്കെങ്കിലും ആ പൈസ കൊടുത്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കാൻ പോയാൽ നിങ്ങൾക്കതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള മറുപടിയും കിട്ടാൻ പോകുന്നില്ല. അത് ഔദ്യോഗിക രഹസ്യത്തിൻ്റെ ഭാഗമാണ്, തരാൻ പറ്റില്ല, സർക്കാരിൻ്റെ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്ന് പറയും. നമ്മൾ പ്രധാനമന്ത്രിക്ക് കൊടുത്ത പൈസയാണ്, അതെന്താണ് ഇപ്പോൾ മറച്ചു വയ്ക്കാനുള്ളത്? ഒന്നുകിലെല്ലാം മറച്ചു വയ്ക്കുക, അല്ലെങ്കിൽ തെറ്റായ കണക്കുകൾ തരിക. സർക്കാരിന് അവമതിപ്പുണ്ടാക്കുന്ന ഒന്നും ലഭ്യമല്ല. അപ്പോൾ അതാണ് നമ്മുടെ ജനാധിപത്യം ഇന്ത്യ നേരിടുന്ന ഒരു വലിയ ഗുരുതരമായ പ്രതിസന്ധി എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇതിൽ അത്ഭുതമില്ല, ഇനിയും വരും വ്യാജമായ കണക്കുകൾ എന്നാണ് ഞാൻ പറയാം.
saajims, ഇത്തരത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന കണക്കുകൾ പുറത്തുവിടുന്നതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത് ശരിക്കും?
ഈ ജനങ്ങളെ കബളിപ്പിക്കുന്ന കണക്ക് പുറത്തുവിടാൻ തുടങ്ങിയത് ഇപ്പോൾ ഇന്നും ഇന്നലെ ഒന്നുമല്ല, രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാറ്റിസ്റ്റിക്കൽ ഏജൻസിയായ ഈ statistical survey of survey office എന്ന് പറയുന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിൽ പതിനഞ്ച് ഉദ്യോഗസ്ഥർ രാജിവെച്ചത് ഓർക്കുന്നുണ്ടാവും അമൃത. അതായത് രാജ്യത്തെ തൊഴിലില്ലായ്മ സംബന്ധിച്ച കണക്ക് ഭരണകൂടം ഇഷ്ടപ്പെടുന്ന രീതിയിൽ പുറത്തു വിട്ടിൽ വിടാൻ മടിച്ചതിൻ്റെ പേരിലാണ് അവർക്ക് രാജിവെച്ച് പോകേണ്ടി വന്നത്.
പുറത്തുവിട്ടില്ല,
അപ്പോൾ അതിന് മുമ്പേ തന്നെ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ വളർച്ചാ നിരക്ക് കണക്കൂട്ടുന്നതിലുള്ള മാനദണ്ഡങ്ങൾ, ക്രൈറ്റീരിയ മാറ്റി തുടങ്ങിയിട്ട് അതിന് മുമ്പേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സ്റ്റാ നമ്മുടെ രാജ്യ രാജ്യം എങ്ങനെ ചിന്ത എങ്ങനെ ജീവിക്കുന്നു എന്നുള്ള ഈ ഫാമിലി സർവേ ആണത്. ഈ ഫാമിലി സർവേ നടന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇനി എങ്ങനെ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അത് ഏത് ഭരണകൂടമാണെങ്കിലും ഈ ഈ അറിവുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയൂ. അതിൽ കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുക, എങ്ങനെയാണ് നമ്മുടെ സാമ്പത്തിക നയരൂപീകരണം സാധ്യമാവുക, എങ്ങനെയാണ് ബഡ്ജറ്റ് തയ്യാറാക്കുക, അങ്ങനെയുള്ള കുറേയധികം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് അതവിടെ നിൽക്കട്ടെ. ഈ കഴിഞ്ഞ ദിവസം നടന്നത് എന്താണെന്ന് വെച്ചാൽ അതിലും ഗുരുതരമായൊരു പ്രശ്നമാണ്. അതായത് വേൾഡ് ബാങ്ക് ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നു, ഇന്നീക്വാലിറ്റിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈക്വാലിറ്റിയെക്കുറിച്ചൊരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നു. ആ റിപ്പോർട്ടിൽ ഓരോ രാജ്യങ്ങളും ഇത്ര ഇങ്ങനെ റാങ്ക് ചെയ്യുകയാണ് അവരുടെ അസമത്വം അമസത്വ അസമത്വം റാങ്കിങ് റാങ്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ റാങ്കിങ്ങിൽ ഇന്ത്യക്ക് ഒരു ഒരു പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഇപ്പോൾ ഈ ഈ പോയിൻ്റ് കണക്കാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ നടന്നിട്ടുള്ള എന്താണ് കൺസംഷൻ എക്സ്പെൻഡിച്ചർ സർവേ ഉണ്ട്. ആ സർവേയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി നടന്ന മറ്റ് സർവേയും തമ്മിലുള്ള കാലത്ത് ഇന്ത്യ അസമത്വം പരിഹരിച്ചോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ വേൾഡ് ബാങ്ക് പ്രസിദ്ധീകരിക്കുന്ന റിപ്പോർട്ടുകളുടെ പ്രശ്നം എന്ന് വെച്ചാൽ വേൾഡ് ബാങ്ക് പഠിക്കുന്നത് വേറെ രീതിയിലാണ്. അപ്പോൾ എനിക്ക് ലഭിക്കുന്ന ശമ്പളം, നിഷാദിന് ലഭിക്കുന്ന ശമ്പളം, അമൃതയുടെ ശമ്പളം, നമ്മൾ ഈ ശമ്പളത്തിൽ നിന്ന് നമ്മൾ എത്ര പണം ചിലവാക്കുന്നു എന്നുള്ളൊരു ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ പെട്രോൾ അടിച്ചാലും അമൃത പെട്രോൾ അടിച്ചാലും നിഷാദ് പെട്രോൾ അടിച്ചാലും ഒരേ പൈസയാണ് കൊടുക്കേണ്ടത്. നമ്മൾ മൊബൈൽ റീചാർജ് ചെയ്യാൻ നമ്മൾ മൂന്ന് പേരും ഒരേ പൈസയാണ് കൊടുക്കേണ്ടത്. നമ്മൾ അരി വാങ്ങുമ്പോഴും ഒരേ പണം തന്നെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചിലവഴിക്കുന്ന തുക ഒന്ന് തന്നെയാണ്. അതിനർത്ഥം നമുക്ക് നമ്മൾ മൂന്ന് പേരും ഒരേ ജീവിത നിലവാരമുള്ളവരാണെന്നും നമുക്ക് മൂന്ന് പേർക്കും ഒരേ എന്താണ് ഒരേ വരുമാനമുണ്ടെന്നും അത് അർത്ഥമാക്കുന്നില്ല. അപ്പോൾ ആ മാനദണ്ഡം ഇന്നീക്വാലിറ്റിയുടെ കാര്യത്തിൽ അപ്രസക്തമാണ്. I M F പക്ഷേ ആ മാനദണ്ഡമല്ല എടുക്കുന്നത്. I M F എടുക്കുന്നത് നമ്മുടെ ഇൻകം വെച്ചിട്ടുള്ള നമ്മുടെ ഇൻകം വെച്ചിട്ടുള്ള ഈക്വാലിറ്റിയാണ് അവർ അളക്കുന്നത്. അതാണ് കുറേ കൂടി ആക്യുറേറ്റ് ആയിട്ടുള്ളത്. ഇതിലെ പ്രശ്നം ആ മാനദണ്ഡം ഉപയോഗിച്ച് അത് അളന്നു എന്നുള്ളതല്ല പ്രശ്നം. നമുക്ക് നമുക്ക് മുകളിൽ ഉള്ള നാല് രാജ്യങ്ങളിൽ സ്ലോവാക്യ പോലുള്ള ചില രാജ്യങ്ങളുണ്ട് എന്ന് പോലും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ പത്രക്കുറിപ്പ് ഇറക്കി. ആ പത്രക്കുറിപ്പ് രാജ്യത്തെ പ്രധാനപ്പെട്ട പത്രങ്ങൾ the Hindu, Business Standard, Business Line അങ്ങനെ തുടങ്ങിയുള്ള പ്രധാനപ്പെട്ട പത്രങ്ങളൊക്കെ ഈ അത് അടിച്ചു. ഒരു ഫാക്ട് ചെക്ക് പോലും നടത്താതെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ കൊടുക്കുന്നത് അങ്ങനെ തന്നെ അടിച്ചു വിടുകയാണ് ചെയ്യുന്നത്.
റിപ്പോർട്ട് ചെയ്തു.
ഇപ്പോഴും ആ വാർത്ത നെറ്റിൽ ലഭ്യമാണ്. അത് അങ്ങനെയാണോ? യഥാർത്ഥത്തിൽ വേൾഡ് ബാങ്ക് നമ്മളെ റാങ്ക് ചെയ്തിട്ടില്ല, ഇങ്ങനെ ഇന്ന ഇന്ന രാജ്യങ്ങളെക്കാൾ നമ്മൾ മുമ്പിലാണെന്നോ പുറകിലാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. നമുക്കൊരു പോയിന്റ് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. ആ പോയിൻ്റാണ് പ്രധാനം എന്നിരിക്കെ ഈ ഈ പോയിന്റ് വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ നമ്മൾ നാലാം സ്ഥാനത്താണെന്ന് അങ്ങ് പറയുകയാണ്. നമ്മൾ നൂ നൂറ്റി അറുപതാം സ്ഥാനത്തോ മറ്റോ ആണ്. രണ്ടായിരത്തി ഒമ്പതിൽ നമ്മൾ അറുപതാം സ്ഥാനത്തായിരുന്നു. അതിൽ നിന്ന് ഈ ഈക്വാലിറ്റി, സമത്വത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പിന്നോട്ടാണ് പോയിട്ടുള്ളത്. എന്നിട്ട് ജനങ്ങളെ വിഡ്ഢിയാക്കാൻ വേണ്ടി മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച്, ഞാൻ മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചെന്ന് പറയില്ല, കാരണം ഇത് ഈ വാർത്ത, ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പ്രസ് ഇൻഫർമേഷൻ തരുമ്പോൾ അവിടുത്തെ ഏറ്റവും ജൂനിയറായ ഒരാൾക്ക് പോലും മനസ്സിലാവും ഇത് തെറ്റായ സാധനമാണെന്നുള്ളത്. അത് അച്ചടിക്കുന്നവർ പക്ഷേ, അല്ലെങ്കിൽ ആ വാർത്ത കൊടുക്കുന്നവർ പക്ഷേ ഭരണകൂടത്തെ ഭയന്നിട്ടായിരിക്കാം. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ അസമത്വത്തിൽ ഒട്ടും, അത് പരിഹരിക്കുന്ന കാര്യത്തിൽ ഒട്ടും മുന്നോട്ട് പോയിട്ടില്ല എന്നല്ല. കഴിഞ്ഞൊരു ഇരുപത് വർഷത്തെ ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിതീവ്ര ദാരിദ്ര്യം കുറച്ച് വന്ന് കുറച്ച് വന്നിട്ടുണ്ട്. അതിതീവ്ര ദാരിദ്ര്യത്തിൻ്റെ വേൾഡ് ബാങ്ക് മാനദണ്ഡം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു ദിവസം രണ്ട് ഇരുന്നൂറ് രൂപയെങ്കിലും സമ്പാദിക്കുന്ന ആൾക്കാർ, അതിൽ താഴെ സമ്പാദിക്കുന്ന ആൾക്കാരാണ് അതിതീവ്ര ദരിദ്രർ എന്ന് പറയുന്നത്. ഇനിയൊരു middle class middle class poverty എന്ന് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അത് മുന്നൂറ് രൂപയിൽ താഴെ സമ്പാദിക്കുക, മുന്നൂറ് രൂപയ്ക്ക് താഴെ എത്തുന്ന ആളുകളാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ മുന്നൂറ് രൂപ സമ്പാദിക്കുന്ന ആളുകളെയാണ് വേൾഡ് ബാങ്ക് മാനദണ്ഡ പ്രകാരം ഒരു ദിവസം മുന്നൂറ് രൂപ സമ്പാദിക്കുന്നവരെയാണ്. ആ ആ മുന്നൂറ് രൂപയിൽ എത്ര പേര് അയാളെ ആശ്രയിക്കുന്നുണ്ടാവുമെന്ന് കൂടി ആലോചിക്കുക. ഈ ആളുകളുടെ എന്താണ് ക്രയവിക്രയശേഷി, വാങ്ങൽ ശേഷിയാണ് ഈ പരിശോധിക്കുന്നത് ദാരിദ്ര്യം അളക്കാൻ വേണ്ടി. ഈ മുന്നൂറ് രൂപയിൽ നൂറ്റഞ്ച് രൂപയ്ക്കാണ് പെട്രോൾ അടിക്കുക. പണിക്ക് പോകുന്ന ആൾ ചിലപ്പോൾ നൂറ്റഞ്ച് രൂപയ്ക്ക് പെട്രോൾ അടിക്കണം. അയാൾ മൊബൈൽ റീചാർജ് ചെയ്യണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ പൈസ എത്രയാണ്? അരിയുടെ വില എത്രയാണ്? ഗോതമ്പിൻ്റെ വില എത്രയാണ്? വെളിച്ചെണ്ണയുടെയും മണ്ണെണ്ണയുടെയും വില എത്രയാണ്? അപ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമുള്ള ദുരിതത്തിലൂടെയാണ് ഇന്ത്യൻ ജനത കടന്നു പോകുന്നത്. ചിന്തിക്കാൻ കഴിയുന്നില്ല. നമുക്ക് കേരളത്തിലിരുന്ന് നിരീക്ഷിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല. ഇന്ത്യയിലെ ബഹുഭൂരിഭാഗം ആൾക്കാർ ഇപ്പോൾ ഈ അതിതീവ്ര ദരിദ്രരുടെ പട്ടികയിൽ വേൾഡ് ബാങ്ക് പെടുത്തിയിട്ടുള്ള മൂന്ന് കോടി മനുഷ്യരാണ്. എന്നാൽ ഈ നൂറ്റി നാൽപ്പത് കോടിയിൽ മൂന്ന് കോടി പേർ ഇരുന്നൂറ് രൂപ പോലും ഇല്ലാത്തവരാണ്. ഇരുന്നൂറ് രൂപ ദിവസം സമ്പാദിക്കാൻ കഴിയാത്തവരാണ്. ഈ സമ്പാദിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ അവിടുത്തെ ചിലപ്പോൾ ഒരേ ഒരു ഏണിംഗ് മെമ്പറുടെ വരുമാനമായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പോൾ ആ ഇരുന്നൂറ് രൂപയെ ആശ്രയിച്ച് എത്ര മനുഷ്യർ ജീവിക്കുന്നുണ്ടാവുന്നുള്ളത് മറ്റൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇത്രയും ഗുരുതരമായ സ്ഥിതിവിശേഷത്തിൽ രാജ്യം കടന്നു പോയിട്ടും ഇത് ഈ ഈ സ്ഥിതിവിശേഷം ഗുരുതരമാണെന്ന് പറയാൻ കാരണം നമ്മൾ ഒരു രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലത്തെ ഈ കാലഘട്ടം കമ്പയർ ചെയ്യുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. ആ കാലത്ത് പണം സമ്പാദിക്കുന്നവരും ചെലവഴിക്കുന്നവർക്കും വളരെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാലത്തെ ജീ ജീവിത ചെലവും ജീവിതത്തിന് നമ്മൾ നമ്മുടെ ദുരിതങ്ങളും പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ പിന്നോട്ടാണ് പോയിട്ടുള്ളത്, അസമത്വം വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ റിപ്പോർട്ട് പുറത്തു വന്ന ഉടൻ തന്നെ കേന്ദ്ര കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ഈ വിഷയം തന്നെ പറഞ്ഞു. അതായത് അദ്ദേഹത്തിൻ്റെ കേന്ദ്ര സർക്കാർ ഇറക്കിയ വാർത്താക്കുറിപ്പിന് അദ്ദേഹം തന്നെ നിഷേധിക്കുകയാണ്. രാജ്യത്ത് അസമത്വം കൂടി വരുന്നു, തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു, അതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് നിതിൻ ഗഡ്കരി വിളിച്ചു പറയാണ്. കാരണം അദ്ദേഹത്തിന് മനസ്സിലായത് കള്ളത്തരാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ വിളിച്ചു പറയാനൊരു മന്ത്രി അവിടെ ഉണ്ടെന്നുള്ളൊരു ആശ്വാസം. പക്ഷെ അദ്ദേഹം കൂടി ഭാഗഭാക്കായ ഒരു സർക്കാരാണ്. ആ സർക്കാർ നടപ്പാക്കുന്ന നയങ്ങളാണ് രാജ്യത്ത് ധനികന്മാരെ കൂടുതൽ ധനികന്മാരാക്കുന്നതും പാവങ്ങളെ കൂടുതൽ പാവങ്ങളാക്കുന്നതും കൂടി അദ്ദേഹം പറയണമായിരുന്നു.
ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്ത് വരുന്നത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിന് പിന്നിലെ സത്യാവസ്ഥ കൂടി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്.